അഭിനയിക്കുമ്പോൾ മാത്രമാണ് പൃഥ്വിരാജ് റൊമാന്റിക് ആകാറുള്ളൂവെന്ന് പറയുകയാണ് ഭാര്യ സുപ്രിയ മേനോൻ. സിനിമാ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്ത് അവധി ആഘോഷിക്കുകയാണ് പൃഥ്വിരാജും സുപ്രിയയും. റൊമാന്റിക് ഭാര്യ അൺ റൊമാന്റിക് നായകനൊപ്പമുള്ള വീഡിയോ പകർത്തിയപ്പോൾ എന്നാണ് ഇരുവരുമൊന്നിച്ചുള്ള വീഡിയോ പങ്കുവച്ച് സുപ്രിയ കുറിച്ചത്. വിദേശത്തെ വിജനമായ മഞ്ഞ് മൂടിക്കിടക്കുന്ന റോഡിലൂടെ പൃഥ്വിരാജ് കാർ ഓടിക്കുന്ന വീഡിയോയാണിത്. ആരാധകരടക്കം നിരവധി പേരുകളാണ് കമന്റുകളുമായി എത്തിയത്. രാജുവേട്ടാ ഇത്തിരി റൊമാന്റിക് ആയിക്കൂടെ ആ കാഞ്ഞിരപ്പള്ളി അച്ചായനെ പോലെ എന്ന കമന്റിന് സുപ്രിയ നൽകിയ മറുപടിയും വൈറലായി മാറി. അതെല്ലാം അഭിനയമാണ് മോനേ എന്നായിരുന്നു സുപ്രിയയുടെ മറുപടി. പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള താരദമ്പതികളാണ് ഇരുവരും. ഭാര്യ സുപ്രിയ മേനോനും പൃഥ്വിരാജും ഇപ്പോൾ തിരക്കിട്ട സിനിമാ ജീവിതത്തിന് താൽക്കാലിക ഇടവേളയെടുത്ത് അവധി ആഘോഷിക്കുകയാണ്. ഈ യാത്രക്കിടയിൽ സുപ്രിയ പങ്കുവച്ചതാണ് ഈ വീഡിയോ. കാൽപ്പനികയായ ഭാര്യയും ഒട്ടും റൊമാന്റിക്കല്ലാത്ത ഭർത്താവും അവധി ആഘോഷിക്കുമ്പോൾ ഇങ്ങനെയായിരിക്കുമെന്നാണ് സുപ്രിയ രസകരമായ പോസ്റ്റിലൂടെ പറഞ്ഞത്. നിരവധി ആളുകളാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ആരാധകന്റെ കമന്റിനും ഈ വീഡിയോയ്ക്കും ചേർത്തിരിക്കുന്ന why you came എന്ന ഹാഷ്ടാഗിനും ഒരു മുൻകഥയുണ്ട്. ലൂസിഫർ സിനിമയുടെ പാക്കപ്പ് ദിവസം പൃഥ്വിരാജിന് സർപ്രൈസ് കൊടുക്കാനെത്തിയ സുപ്രിയയോട് അദ്ദേഹം ചോദിച്ചത് നീയെന്തായിവിടെ എന്നായിരുന്നു. ആ കാര്യം കൂടി സുപ്രിയ തന്റെ ഈ പുതിയ പോസ്റ്റിലൂടെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങൾക്കറിയാമെന്നർത്ഥത്തിൽ hash I F Y Y K എന്നും സുപ്രിയ ഹാഷ്ടാഗായി ചേർത്തിരുന്നു. എമ്പുരാൻ സിനിമയുടെ പാക്കപ്പ് ദിവസമായിരുന്നു ഷൂട്ടിംഗ് സെറ്റിൽ സുപ്രിയ സർപ്രൈസായി എത്തിയത്. അന്തംവിട്ട് ഭാര്യയെ കെട്ടിപ്പിടിക്കുന്ന പൃഥ്വിരാജിനെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചതെങ്കിലും ഒരു വികാര ഭാവഭേദവുമില്ലാതെയായിരുന്നു പൃഥ്വിരാജ് നീയെന്താണിവിടെയെന്ന് സുപ്രിയയോട് ചോദിച്ചത്. ഈ വീഡിയോ വളരെ വേഗം തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. പിന്നാലെ രസകരമായ നിരവധി കമന്റുകളും എത്തിയിരുന്നു.